കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പെൻഷൻ ദിനം സമുചിതമായി ആചരിച്ചു. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ കാര്യാലയത്തിൽ സംഘടിപ്പിച്ച ദിനാചരണം ഇ.ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
Pensioners സംഘങ്ങൾ കർമ്മശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കണമെന്നും നാടിന് ഗുണം ചെയ്യുന്ന രീതിയിലേക്ക് തിരിയണമെന്നും കാഞ്ഞങ്ങാട് എംഎൽഎ ഇ.ചന്ദ്രശേഖരൻ ആഹ്വാനം ചെയ്തു. സംഘടനാ പ്രവർത്തനങ്ങളെപ്പോലെ തന്നെ പൊതുസമൂഹത്തിന്റെയും സർക്കാരിന്റെയും സംവിധാനങ്ങളെ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ പെൻഷൻകാർക്ക് കഴിയേണ്ടതുണ്ടെന്നും എംഎൽഎ അഭിപ്രായപ്പെട്ടു. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ ജില്ലാ കാര്യാലയത്തിൽ സംഘടിപ്പിച്ച പെൻഷൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ പഴയ സങ്കല്പങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയല്ലേ? പണ്ട കാലത്ത് ആളുകളുടെ ധാരണ സർക്കാർ സർവീസിലൊരു ജോലി കിട്ടിയാൽ രക്ഷപ്പെടും, അവരും അവരുടെ കുടുംബവും സന്തതി പരമ്പരകളും വരാനിരിക്കുന്ന തലമുറയും രക്ഷപ്പെടും. പക്ഷെ ഇന്ന് പ്രൈവറ്റ് മേഖലയിലേക്ക് കടന്നു കയറി പോകുന്ന ചെറുപ്പക്കാരുടെ എണ്ണം നോക്കിയാൽ ആ മേഖലയിലുള്ള അത് ഇതിനേക്കാൾ വലിയ സാമ്പത്തിക നേട്ടം വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ കഴിയുന്ന അവസരങ്ങളാണ് പലയിടത്തും കാണുന്നത്. IT മേഖല ഉൾപ്പെടെയുണ്ട്. എല്ലാം അതിൽ ചില വ്യത്യാസമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഈ പ്രായപരിധിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സർവീസിൽ നിന്ന് പിരിയേണ്ടത് 55 എന്ന് പറയുന്നതിന് പകരം 60-ഓ, വേണമെങ്കിൽ കാലം മാറുമ്പോൾ അതിന് അനുസരിച്ച് കുറച്ച് കൂടുതലോ ഒക്കെ ആവാം. അതേസമയം ജോലിയിൽ പ്രവേശിക്കുന്നതിനുള്ള സമയ പരിധി അല്ലെങ്കിൽ പ്രായപരിധി നിശ്ചയിച്ചിരിക്കുന്നതിൽ നിന്ന് ആനുപാതികമായി അതിന്റെ വർധനമുണ്ടാക്കിയാൽ ഈ പ്രശ്നത്തിൽ ഒരു പരിഹാരമുണ്ടാകും.
ചടങ്ങിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ഇ പ്രഭാകര പൊതുവാൾ അധ്യക്ഷനായി. എഫ്എസ്ഇടിയു ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ്, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റ് രഞ്ജിത്ത് കണ്ടത്തിൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.സി. പ്രസന്ന, സംസ്ഥാന കമ്മിറ്റി അംഗം പി.കെ. മാധവൻ നായർ എന്നിവർ ആശംസകൾ നേർന്നു. യൂണിയൻ ജില്ലാ സെക്രട്ടറി പി കുഞ്ഞമ്പു നായർ സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജയറാം പ്രകാശ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.